നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് അമീൻ, consultant orthopedic surgeon, Shihab Thangal Hospital, Tirur. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് ഒരു പരിക്ക്, ഒരു ഇഞ്ചുറി പറ്റിയാൽ നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ്. യൂഷ്വലി ഒരു പരിക്ക് പറ്റുമ്പോൾ എല്ലാവർക്കും ഒരു പാനിക് സിറ്റുവേഷൻ ആയിരിക്കും. കുറേ ആൾക്കാർ തടിച്ചു കൂടുന്നു, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആണെങ്കിൽ ഒരുപാട് ബന്ധുക്കൾ കൂടുന്നു, പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പാനിക് സിറ്റുവേഷനിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ കാമായിരിക്കുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. പിന്നെ നമ്മൾ യൂഷ്വലി സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റലുകളും യൂഷ്വലി എല്ലാം ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു പ്രോട്ടോകോളാണ് റൈസ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. RICE, നാല് കാര്യങ്ങളാണ്. ആർ എന്ന് പറയുന്നത് റെസ്റ്റ്, അതായത് നിങ്ങൾക്ക് പരിക്ക് പറ്റിയ ആ ഒരു ഭാഗം നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക, അനക്കാതെ വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. രണ്ടാമത്തത് I. I എന്ന് പറയുന്നത് ഐസ് പാക്ക്. പരിക്ക് പറ്റിയ ഭാഗത്ത് നിങ്ങളൊരു ഐസ് പാക്ക് അല്ലെങ്കിൽ ഐസ് ഒരു തുണിയിലോ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഇട്ടിട്ട് ആ പരിക്ക് പറ്റിയ ഭാഗത്ത് ഐസ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു 15-20 മിനിറ്റ് ഐസ് ഇന്റർമിറ്റന്റ് ആയിട്ട് വിട്ട് വിട്ട് ഐസ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം കംപ്രഷൻ. അതായത് നമ്മൾ യൂഷ്വലി വാങ്ങാൻ കിട്ടുന്ന ക്രേപ്പ് ബാൻഡേജ്, അതായത് പട്ടീസ് എന്നൊക്കെ പറയുന്ന ക്രേപ്പ് ബാൻഡേജ് പരിക്ക് പറ്റിയ ഭാഗത്ത് ചുറ്റുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ചിലപ്പം പലപ്പോഴും പ്രാക്ടിക്കലി സാധ്യമല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, കുഴപ്പമില്ല. ഇനി നാലാമത്തെ കാര്യം എലിവേഷൻ. എലിവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിക്ക് പറ്റിയ ഭാഗം ഒരു തലയണയോ അല്ലെങ്കിൽ ഒരു ഷീറ്റോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ബോഡിയിൽ നിന്ന് കുറച്ച് ഉയർന്ന രീതിയിൽ കാലാണെങ്കിൽ ഉയർത്തി വെക്കുക എന്നുള്ളതാണ്. നീര് കൂടാതിരിക്കാനാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് റെസ്റ്റ്, പിന്നെ ഐസ് പാക്ക്, കംപ്രഷൻ, എലിവേഷൻ. ഈ റൈസ് എന്ന കാര്യം മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അടുത്തുള്ള ഒരു പ്രൈമറി കെയർ സെന്റർ അല്ലെങ്കിൽ ഒരു നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിങ്ങൾ ഡോക്ടറെ കാണിച്ച് ഫർദർ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്.